അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെല്ലാവർക്കും സുഖമല്ലേ? ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ഒരു ഹനാന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മുമ്പ് തന്നെ വേറെയും പലരും ആ ഒരു ഹറാമ ആയ പട്ടി എന്ന പേരിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഹനാനെതിരായിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ അതിലും ചില മോശമായ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലെ തന്നെ വീട് ചെയ്തിരുന്ന, അതായത് ആ വാക്കുകൾ മോശമാണ് എന്ന രൂപത്തിൽ, അത് പാടില്ല, അങ്ങനെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരില്ല എന്ന രൂപത്തിൽ കൃത്യമായി വരച്ചു കാണിച്ചൊരു വീട് ചെയ്തിരുന്ന ഉസ്താദുമാരൊക്കെ വളരെ നീചമായ ഭാഷയിൽ എതിരിടുന്ന അവസ്ഥ കാണുണ്ടായി. എനിക്ക് സങ്കടം തോന്നി. ഞാനൊക്കെ എപ്പോഴും കാണുന്ന ഒരാളുടെ വീഡിയോ, അതിലായ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. എന്താണെന്ന് വെച്ചാൽ വളരെ മോശമായിട്ട് ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഉസ്താദിനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കുക, നീയല്ല എന്ത് ഉസ്താദാണെന്ന് ചോദിക്കുക. കാരണം നമുക്ക് ദീൻ പറയാൻ പാടില്ല എന്ന രൂപത്തിലാണ് ചില ആൾ. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടപ്പെടാം എന്ന് കരുതി ഒരാൾ ആ ഭാഗത്ത് കാണുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ആളെ മോശമായി ചിത്രീകരിക്കുകയും വേണ്ടാതെ നിങ്ങൾ പറയുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമാണ്, വളരെ മോശമാണ്. എനിക്ക് തന്നെ ചില കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിനക്കല്ലേ എന്തിൻ്റെ സൂക്കേടാന്ന് ചോദിച്ചിട്ട്. അതായത് ഉപദേശിക്കാനാണെങ്കിൽ നേരിട്ട് ഉപദേശിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് നടക്കണ്ട. പരസ്യമായി വീഡിയോ ചെയ്ത് പറയുന്ന ലോകരോട് കാണിച്ച് ചെയ്തൊരു വീഡിയോക്ക് അതിൽ എന്തിനാണ് ഇതുപോലെ വീഡിയോ വന്നിട്ട് ഉസ്താദുമാരാണെങ്കിലും അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് കരുതിയാൽ, ഒരാളങ്ങനെ മോശമായിട്ട് എന്തെങ്കിലും ഒരു മോശ ഒരു തെറ്റായ വാക്ക് പറയുമ്പോൾ അത് കേൾക്കുന്നതായ ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവരുടെ മനസ്സിലും തെറ്റിദ്ധാരണയുണ്ടാകും. ആ തെറ്റിദ്ധാരണ ഒഴിവാകണമെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയോട് സ്വകാര്യമായി പറഞ്ഞതിനെ കൊണ്ട് ഇത് മാറില്ല. അപ്പൊ ഈ വ്യക്തിയെ നിരുത്സാഹപ്പെടുത്തലല്ല, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കലല്ല, മറിച്ച് ആ തെറ്റിദ്ധാരണ ജനങ്ങളിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഉസ്താദന്മാരായാലും ഇതുപോലെ വീഡിയോയിൽ തന്നെ ജനങ്ങളോടായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ആ പറയുന്നതിനെ തെറ്റായിട്ട് കാണുക, ആ പറഞ്ഞതിൻ്റെ പേരിൽ അവർ മോശ മോശപ്പെട്ട ആളാകുക, എത്ര നീചമാണ്. ഞാനിങ്ങനെ ഹനാൻ്റെ വീഡിയോ, ഞാൻ ഹനാൻ ആ പറഞ്ഞ വാക്കിനെ മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിന് കൂടുതൽ എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടൊക്കെ കൊടുക്കാം. സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടാവരുത്. ഭയങ്കരമായിട്ട് അവർ എന്താ പറയുക, ഡി ജെ ആണ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊന്നും ഇസ്ലാമല്ല, ഇസ്ലാമികമേ അല്ല.
ഏ അതൊക്കെ അവരുടെ എന്താ പറയുക ഇഷ്ടം, അവർ ചെയ്തോട്ടെ. പക്ഷെ അവിടെ ബാങ്ക് കൊടുക്കുമ്പം പെട്ടെന്ന് ഡി ജെ നിർത്തി ഡാൻസൊക്കെ കളിക്കുന്ന അവിടെ സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് ബാങ്ക് കയ്യിലോട്ട് വീണ്ടും ആ നമുക്ക് തുടങ്ങാന്ന് പറയാം. എന്നിട്ട് അതിനെ ഭയങ്കര മഹത്വവൽക്കരിക്കുക. ഇതൊന്നും ഒരിക്കലും ദീനുമായി നിങ്ങൾ യോജിപ്പിക്കരുത്. ഇതൊന്നും ദീനല്ല, ഇതൊക്കെ ദീനിനോടുള്ള കൂറുമല്ല. ദീനിനോടുള്ള കൂറാണെങ്കിൽ ആ പാട്ട് നിർത്തിയ മനുഷ്യൻ അല്ലെങ്കിൽ അവിടെ ഉള്ളവരെന്ത് ചെയ്യും? ഏതായാലും ബാങ്ക് കൊടുത്തു നമുക്ക് നിസ്കരിക്കാന്ന് പറയണമായിരുന്നു, നിസ്കരിക്കാന്നല്ലല്ലോ പോകുന്നത്, ബാക്കി തുടങ്ങല്ലേ. അപ്പൊ ഇതിനൊക്കെ മഹത്വവൽക്കരിക്കുക. അതുകൊണ്ട് നമ്മളാരും അവരൊന്നും പറയാൻ പാടില്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് മോശമാണ്, അത് ശരിയല്ല. ആ തെറ്റി തെറ്റുണ്ട തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കിയതായ ഒരു വാചകത്തെ അത് ശരിയല്ല എന്ന് തെറ്റിദ്ധാരണ ഒഴിവാക്കുന്ന രൂപത്തിൽ പറഞ്ഞവരൊക്കെ മോശപ്പെട്ട രൂപത്തിൽ കമൻറ്റുകൾ കൊടുത്തും അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ ബന്ധപ്പെട്ട് മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ അതൊക്കെ വളരെ നീചമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നത് ആ മനുഷ്യ ആ ഉസ്താദ് തന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, മദീനയോടാണ് എൻ്റെ പ്രയാണം പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് മദീന, എന്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രണയമല്ലല്ലോ ഇവിടെ കാണിക്കുന്നത്. ഇവിടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആളെപ്പോലും മോശമായിട്ട് ചീത്ത വിളിക്കുക എന്ന് പറയുന്നത് പിന്നെ എന്ത് മദീനയോടുള്ള പ്രണയമാണ്? ഇപ്പൊ ചിന്തിക്കേണ്ടത്, തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊന്നെങ്കിൽ അംഗീകരിക്കുക, അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളെ വിട്ടേക്കുക, പറയുന്നവരെ മോശമാക്കി ചിത്രീകരിക്കരുത്.